നെന്മാറ പോത്തുണ്ടി ബോയിൻസ് നഗറിനെ ഞെട്ടിച്ച സജിത കൊലക്കേസിലെ പ്രതിയായ ചെന്താമരയുടെ ശിക്ഷാവിധി പ്രഖ്യാപനം ഈ വാരാന്ത്യം ഉണ്ടാകുമെന്ന പ്രഖ്യാപനം നീതിന്യായ വ്യവസ്ഥയുടെ ഗൗരവം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് നടന്ന ക്രൂരമായ കൊലപാതകത്തിന്റെ വിധി എന്തായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് സജിതയുടെ കുടുംബാംഗങ്ങളും പൊതുസമൂഹവും. Palakkad അഡീഷണൽ ജില്ലാ കോടതിയാണ് കേസിൽ വിധി പ്രസ്താവിക്കുക. ഈ കേസിന്റെ നാൾ വഴികളും വിചാരണയിലെ നിർണായക നിമിഷങ്ങളും നീതിന്യായപരമായ വാദങ്ങളും വിശദമായി അറിയേണ്ടിയിരിക്കുന്നു. കൊലപാതകത്തിന് പിന്നിലെ പ്രധാന കാരണം ചെന്താമരയുടെ വ്യക്തിപരമായ പ്രതികാര ചിന്തയും സംശയങ്ങളുമാണ്. ചെന്താമരയുടെ ഭാര്യയും മക്കളും ഇയാളുമായി അകന്നു താമസിക്കാൻ തുടങ്ങിയതോടെ അതിന് കാരണം അയൽവാസിയായ സജിതയും സജിതയുടെ ഭർത്താവ് സുധാകരനും ഭർത്തൃമാതാവ് ലക്ഷ്മിയുമാണെന്ന് ചെന്താമര ഉറച്ചു വിശ്വസിച്ചു. ഈ സംശയമാണ് ക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് വീട്ടിൽ അതിക്രമിച്ചു കടന്ന ചെന്താമര സജിതയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. ഒരു സാധാരണ വ്യക്തിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര ഭീകരമായ രീതിയിലായിരുന്നു കൊലപാതകം. ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം സജിതയാണെന്ന തെറ്റിദ്ധാരണയും ആഴത്തിലുള്ള പകയും ചെന്താമരയെ ഒരു കൊടും കുറ്റവാളിയാക്കി മാറ്റി. കേസിലെ ഏക പ്രതി ചെന്താമരയാണെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, അതിക്രമിച്ചു കടക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ഇയാൾക്കെതിരെ തെളിഞ്ഞത്. വിചാരണാഘട്ടത്തിൽ പ്രതിഭാഗം പല വാദങ്ങളും ഉയർത്തി.